ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രണ്ടാഴ്ചയായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ച- ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിന്റെ പേരിലാണ് രണ്ടാഴ്ച നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത്. നമുക്ക് മാർക്കറ്റിലേക്ക് തിരിച്ചു വരാം. ഇന്നലെ ഫ്രൈഡേ ക്ലോസ് ചെയ്തേക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴിലാണ്. അതായത് ഒരു എൺപത്തെട്ട് പോയിന്റ് അഥവാ zero point three five percentage അപ്സൈഡോട് കൂടിയിട്ടാണ് ഇന്നലെ നിഫ്റ്റി ക്ലോസ് ചെയ്തേക്കുന്നത്. നമുക്കറിയാം, ഏ- ഈ ആഴ്ച വ്യാഴാഴ്ച അതിഗംഭീര റാലി നമുക്ക് ഉണ്ടായിരുന്നു. അപ്പൊ എക്സ്പയറി ഡേയിലെ ഓപ്ഷൻ സെല്ല് ചെയ്തിരുന്ന ആളുകൾക്കൊക്കെ ആ, ശ്രദ്ധിച്ച് ഇല്ലെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരിക്കും. അതുപോലെയാണ് ഏ, നമുക്ക് മാർക്കറ്റ് ബിഹേവ് ചെയ്തത്. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറില് റെസിസ്റ്റൻസ് ആന്ന് വിചാരിച്ച് കുറെ അധികം ആളുകൾ ഓപ്ഷൻ സെല്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ആ, നല്ല ലോസ് ഒന്ന് കാണണം. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറിന് മുകളിൽ നിഫ്റ്റി വ്യാഴാഴ്ച ക്ലോസ് ചെയ്തു. അതിന്റെ കാരണം നമുക്ക് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും ഡാറ്റ പരിശോധിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് കാണും. ഓക്കെ, അപ്പൊ തിങ്കളാഴ്ച ആ, വിദേശ നിക്ഷേപകരെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് കോടി രൂപയ്ക്ക് സെല്ല് നടത്തി. അന്നേ ദിവസം ആഭ്യന്തര നിക്ഷേപകരെ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയ്ക്ക് ബൈ നടത്തി. ചൊവ്വാഴ്ച ഇരുപത്തിനാലാം തീയതി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപയ്ക്ക് ഏഹ്, വിദേശ നിക്ഷേപകരെ സെല്ല് നടത്തി. ആഭ്യന്തര നിക്ഷേപകരെ അയ്യായിരത്തി ഇരുന്നൂറ്റി ഒമ്പത് കോടി രൂപയ്ക്ക് ബൈ നടത്തി. ഓൾമോസ്റ്റ് സമാനമായ രീതിയിൽ ബൈ നടത്തി. ബുധനാഴ്ച ഇരുപത്തി അഞ്ചാം തീയതി രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയ്ക്ക് വിദേശ നിക്ഷേപകരെ സെല്ല് നടത്തി. ആഭ്യന്തര നിക്ഷേപകരെ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ എഴുപത്തിരണ്ട് കോടി രൂപയ്ക്ക് ബൈ നടത്തി. അതും ആ ഒരു ന്യൂട്രൽ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ചയാണ് ഞാൻ പറഞ്ഞ എക്സ്പയറി ഡേ മാർക്കറ്റ് മുകളിലേക്ക് പോയത്. അന്നേ ദിവസം ഏർ വിദേശ നിക്ഷേപകര് ഏർ ബാക്കി മൂന്ന് ദിവസം സെൽ ചെയ്തിട്ടുണ്ടായിരുന്ന എത്രയാണ് ഫിഗർ, അതിന്റെ ഓൾമോസ്റ്റ് നേരെ ഡബിൾ മടങ്ങ് അവർ ബൈ ചെയ്തു. അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയ്ക്ക് അവർ ബൈ നടത്തി. എത്ര? പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയ്ക്ക് ബൈ നടത്തി. അന്നേ ദിവസം ആഭ്യന്തര നിക്ഷേപകര് വളരെ വളരെ ചെറിയ സെല്ല് നടത്തി. ഒരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയ്ക്ക് മാത്രം സെല്ല് നടത്തി. വെള്ളിയാഴ്ചത്തെ ഡാറ്റ നമുക്ക് അവൈലബിൾ ആയിട്ടില്ല. വിദേശ നിക്ഷേപകരുടെ ഇൻഡെക്സ് ഫ്യൂച്ചറിലുള്ള അവരുടെ ഇൻഡെക്സ് ഫ്യൂച്ചറിലുള്ള അവരുടെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ ഏഹ് മാ- തിങ്കളാഴ്ച ഓപ്പൺ ചെയ്യണ സമയത്ത്, അതായത് ഇരുപത്തി മൂന്നാം തീയതി അവരുടെ ലോങ് പൊസിഷൻ ഇരുപത്തി മൂന്ന് ശതമാനം ലോങ് പൊസിഷൻ ഉണ്ടായിരുന്നത്. വ്യാഴാഴ്ചത്തോടുകൂടിയിട്ട് അവരുടെ ലോങ് പൊസിഷൻ ഇരുപത്തിമൂന്ന് ശതമാനത്തിൽ നിന്നും മുപ്പത്തിയെട്ട് ശതമാനത്തിലേക്ക് ലോങ് പൊസിഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ഇന്നലത്തെ ഇരുപത്തി ആറാം തീയതി ഡാറ്റ അവൈലബിൾ ആയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ശതമാനം കൂടി എക്സ്ട്രാ വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ന്യൂ നിഫ്റ്റി ഒരു പോസിറ്റീവ് സെന്റിമെന്റിലേക്ക് കടന്നിരിക്കുകയാണ്. കാരണം വിദേശ നിക്ഷേപകരുടെ വ്യൂ കൂടി പോസിറ്റീവായി വന്നുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ ഡാറ്റ നമുക്ക് വെച്ച് നോക്കുമ്പോൾ മനസ്സിലാ മനസ്സിലായിട്ട് സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്ത ആഴ്ച ഓൾ ടൈം ഹൈ ആയിട്ടുള്ള ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് എത്തിച്ചേരുന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ ഗ്ലോബൽ മാർക്കറ്റ്സ് നോക്കുകയാണെങ്കിൽ ഡൗ ഫ്യൂച്ചർ നിങ്ങൾക്കറിയാം, ഇന്ന് പുലർച്ചെ, ശനിയാഴ്ച പുലർച്ചെ രണ്ട് മുപ്പത് വരെ ട്രേഡ് നടത്തി ക്ലോസ് ചെയ്തിട്ടുണ്ട്. Dow future one point two four percentage upside ആയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. Nasdaq zero point four three percentage upside ആണ്. Dow Jones zero point nine nine percentage upside ആണ്. S and P five hundred zero point five two percentage upside ആയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. FTSE U K market zero point seven two percentage upside close ചെയ്തിട്ടുണ്ട്. C X C forty C X C fourteen France market അതിഗംഭീര റാലി ഉണ്ട്, one point seven zero percentage upside ആയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഡാക്സ് ജർമ്മൻ മാർക്കറ്റും one point five one percentage അതിഗംഭീര പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. Nikkei market one point two eight percentage പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. നിക്കി മാർക്കറ്റ് മാത്രം ജസ്റ്റ് ഫ്ലാറ്റ്, ചെറിയൊരു നെഗറ്റീവ് സെന്റിമെന്റ് ഉണ്ട്, zero point one seven percentage നെഗറ്റീവായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. Hong Kong market zero point one seven percentage നെഗറ്റീവായിട്ട് ക്ലോസ് ചെയ്ത് നടത്തിയിട്ടുണ്ട്. അപ്പൊ മേജർ ഇൻഡെക്സുകൾ ഒമ്പതെണ്ണത്തില് എട്ട് ഇൻഡെക്സുകളും ഗംഭീര പോസിറ്റീവ് സെന്റിമെന്റോട് കൂടിയിട്ടാണ് ക്ലോസ് നടത്തിയിട്ടുള്ളത്. ഹോങ്കോങ് മാർക്കറ്റ് മാത്രം ചെറിയൊരു ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു zero point one seven percentage negative close നടത്തിയിട്ടുണ്ട്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റി എവിടെ ഇന്ന് പുലർച്ചെ രണ്ട് ഇരുപതിന് ക്ലോസ് നടത്തിയത്. ഇന്ന് ശനിയാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത് വരെ ട്രേഡ് നടത്തിയിട്ടുണ്ട്. ക്ലോസ് നടത്തിയിട്ടുള്ളത് ചെറിയൊരു നെഗറ്റീവ് സെന്റിമെന്റ്, ചെറിയൊരു ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ചെറിയൊരു നെഗറ്റീവ് ബയാസോട് കൂടിയിട്ട്, അതായത് zero point two one percentage നെഗറ്റീവായിട്ട് ക്ലോസ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു അമ്പത്തിമൂന്ന് പോയിന്റ് താഴെയായിട്ടാണ് ക്ലോസ് നടത്തിയത് ഗിഫ്റ്റ് നിഫ്റ്റി. എന്നിരുന്നാലും ആസ് ഓഫ് now ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫ്രൈഡേ ക്ലോസ് ചെയ്യുന്നത് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴിലാണല്ലോ. അപ്പൊ മൺഡേ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറിന്റെ അടുത്ത്, ഒരു അമ്പത് പോയിന്റിന്റെ അടുത്ത്, നാൽപ്പതോ അമ്പതോ പോയിന്റിന്റെ അടുത്ത് ഗ്യാപ്പ് അപ്പ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് തിങ്കളാഴ്ചക്ക്. ഓക്കെ, ഇനി നമ്മൾ രണ്ട് മൂന്നാഴ്ച രണ്ടാഴ്ച വീട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിന് മുമ്പ് ഒരു മാസത്തിന് മുന്നേ സ്റ്റോക്കുകൾ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഇരുപത്തി അഞ്ചാം തീയതി, അതായത് കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയതി നമ്മളൊരു സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബജാജ് ഇലക്ട്രിക്കൽസ്. അത് അറുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ് ബൈ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എണ്ണൂറ്റി അമ്പത് ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറുന്നൂറ്റി അറുപത്തഞ്ചിൽ ബൈ എടുത്ത ആളുകൾക്ക് ഇപ്പോൾ ഒരു ഇരുപത് പോയിന്റ് പ്രോഫിറ്റ് റണ്ണിങ് ആയിരിക്കും. അറുന്നൂറ്റി അൻപത്തഞ്ചിലാണ് റണ്ണിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ മാസം മുപ്പത്തി ഒന്നാം തീയതി ഗ്രാഫൈറ്റ് എന്ന സ്റ്റോക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തി ആറിലാണ് ബൈ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സ്റ്റോക്ക് ഇപ്പോ ഒരു അഞ്ഞൂറ്റി എഴുപതിലാണ് ക്ലോസ്, ഇപ്പോ ഫ്രൈഡേ ക്ലോസ് നടത്തിയിരിക്കുന്നത്. അതും ഒരു ഇരുപത്തഞ്ച് പോയിന്റിനടുത്ത് പോസിറ്റീവായിട്ടാണ് ക്ലോസ് നടത്തിയിട്ടുള്ളത്. അതിനുശേഷം ഈ മാസം ഏഴാം തീയതി ഫിൻ പൈപ്പ് എന്ന് പറഞ്ഞ സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി പതിനെട്ടില് ബൈ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് വരെ പോയില്ലായിരുന്നു. അതിനുശേഷം തിരിച്ച് ഇപ്പൊ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പൊ ഇരുന്നൂറ്റി പതിനേഴിലാണ് നിൽക്കുന്നത്. ഇരുന്നൂറ്റി പതിനെട്ടിലാണ് ബൈ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഒരു പോയിന്റിൽ നെഗറ്റീവായിട്ട് നടത്തിയിട്ടുള്ളത്. അതിന്റെ ടാർഗറ്റ് ഇരുന്നൂറ്റി അറുപതാണ്. അത് ചില സ്റ്റോക്കുകൾ ഇങ്ങനെ ഒരു കൺസോൾട്ടേഷൻ മോഡിൽ നിന്നാലും ചിലപ്പോ പെട്ടെന്നായിരിക്കും ഒരു ഒരാഴ്ച കൊണ്ട് ഒരു പത്തോ പതിനഞ്ചോ ശതമാനം സ്റ്റോക്ക് കയറി പോവുക. അതിനാൽ തന്നെ നിങ്ങളെല്ലാവരും സ്റ്റോക്ക് വാങ്ങിച്ചവര് ഹോൾഡ് ചെയ്ത് പിടിക്കണം. നിങ്ങൾ പെട്ടെന്ന് തന്നെ കയറി പോണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും കമന്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം സ്റ്റോക്കുകൾ ഒരു ബുള്ളിഷ് മൂവ്മെന്റ് കാണുമ്പോഴാണ് നമ്മൾ അതിലേക്ക് ഒരു റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യാനായിട്ട് നമ്മൾ പറയുന്നത്. അപ്പൊ അതിന് ചില സ്റ്റോക്കുകൾക്ക് ഇതിന് സമയം പിടിക്കാം. എങ്കിലും നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കണം. ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ നിങ്ങൾക്ക് അതിന്റെ ഫലം നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും. ഇനി അടുത്ത ആഴ്ചയിലേക്ക്, തിങ്കളാഴ്ചക്ക് രണ്ട് സ്റ്റോക്ക് ഞാൻ ശ്രദ്ധിച്ചു വെച്ചിട്ടുണ്ട്. രണ്ട് സ്റ്റോക്കിന്റെ പേര് പറയാം. ആദ്യം പറയാൻ പോകുന്ന സ്റ്റോക്ക് ജിയോ ഫിനാൻസ് എന്ന് പറഞ്ഞ സ്റ്റോക്കാണ്. ജിയോ ഫിനാൻസ് മുന്നൂറ്റി പത്തിലാണ് ഞാൻ ബൈ പറയുന്നത്. ഇപ്പൊ മുന്നൂറ്റി പത്തിന്റെ മുകളിലാണ് നിൽക്കുന്നത് നിൽക്കുന്നത് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. മുന്നൂറ്റി പത്തിൽ മാത്രമാണ് നിങ്ങൾ ബൈ എടുക്കേണ്ടത്. സ്റ്റോപ്പ് ലോസ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ വെക്കാം. ടാർഗറ്റ് നാനൂറിൽ വെക്കാവുന്നതാണ്. രണ്ടാമത്തെ stock J J S W infra മുന്നൂറിൽ ബൈ എടുക്കണം. ഇപ്പൊ മുന്നൂറിലല്ല, മുന്നൂറിന് മുകളിലാണ് നിൽക്കുന്നത്. നിങ്ങൾ മുന്നൂറിൽ മാത്രമേ ബൈ എടുക്കാൻ പാടുള്ളൂ. അങ്ങനെ മുന്നൂറ് ബൈ എടുക്കുന്ന ആളുകൾക്ക് ഇരുന്നൂറ്റി എൺപതിലെ സ്റ്റോപ്പ് ലോസ് വെക്കാം. ഇരുപത് പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെക്കാം. ടാർഗറ്റ് നാനൂറിൽ വെക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞ രണ്ട് സ്റ്റോക്കുകളും, ജിയോ ഫിനാൻസ് മുന്നൂറ്റി പത്തിൽ ബൈ എടുക്കാൻ പാടുള്ളൂ. ജെ എസ് ഡബ്ല്യു മുന്നൂറിലാണ് ബൈ എടുക്കാൻ പാടുള്ളൂ. എങ്കിൽ എങ്കിലാണ് നമുക്ക് സ്റ്റോപ്പ് ലോസ് കുറച്ച് കിട്ടുള്ളൂ. ഇപ്പൊ രണ്ടും ട്രേഡ് ചെയ്യുന്നത് ഈ പറഞ്ഞ ബൈ ലെവലിന് മുകളിലാണ്. അപ്പൊ രണ്ടു ദിവസം വെയിറ്റ് ചെയ്യുക. ചിലപ്പോ ഒരു ബുധനാഴ്ച വ്യാഴാഴ്ച ആകുമ്പോഴേക്കും ബൈ റേഞ്ചിലേക്ക് എത്തുമ്പോൾ മാത്രം ബൈ ബൈ എടുക്കല, വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കാവുന്നതാണ്. നിങ്ങൾക്കറിയാം, ഞാനൊരു ഡിസ്ക്ലൈമർ ആയിട്ട് പറയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസിന് അതിന് ശേഷം മാത്രം തീരുമാനമെടുക്കുന്നതിനായിട്ട് ഓർമ്മപ്പെടുത്തുന്നത്. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, by oh.